ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വെച്ചാൽ, പണ്ട് മുരുകനും ഗണപതി ഗണപതിയും തമ്മിൽ ഒരു കാര്യം ഒരു ഒരു പഴം കിട്ടുന്നതിന് വേണ്ടി തർക്കിച്ച കാര്യം ഓർമ്മയുണ്ടോ? അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. പണ്ട് ഒരിക്കൽ നാരദ മഹർഷി ശിവനും പാർവതിയും താമസിക്കുന്ന കൈലാസ പർവ്വതത്തിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഭംഗിയുള്ള പഴമുണ്ടായിരുന്നു. ഇതിവിടെ ഇത് ഇവരുടെ പുത്രന്മാരായ സുബ്രഹ്മണ്യസ്വാമിയും ഗണപതിയും കാണത്തക്ക രീതിയിൽ നാരദ മഹർഷി അവിടെ ഒരു മേശപ്പുറത്ത് ഇത് പ്രദർശിപ്പിച്ചു വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ശിവഭഗവാനും പാർവതിയും കൂടി ഒന്നിച്ച് അവരോട് ചോദിച്ചു, അല്ലയോ നാരദ മഹർഷി, നിങ്ങൾക്ക് ഇപ്പോഴും ഈ തമ്മിൽ തല്ലിക്കുന്ന പരിപാടി ഉണ്ടല്ലേ? അതൊന്ന് ഉപേക്ഷിക്കാറായില്ലേ? ഈ കുട്ടികളെ തമ്മിൽ തല്ലിക്കാനാണ് വേണ്ടിയാണല്ലോ നിങ്ങൾ ഈ പഴം ഇവിടെ കൊണ്ടുവന്നത്. എന്തായാലും നാരദ മഹർഷി, ഈ മോശം പരിപാടി ഇവിടെ വേണ്ടായിരുന്നു എന്ന്. അപ്പോൾ നാരദ മഹർഷി നാരായണ നാരായണ എന്ന് പറഞ്ഞ് ജപിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തു. ഈ ഇത് ഇതൊക്കെ കണ്ട കണ്ടപ്പം ശിവനും പാർവതിക്കും ചിരിയാണ് വന്നത്. എന്തായാലും ഈ ഇത് ഈ സംഭവത്തിന് ശേഷം ഏതാനും നിമിഷത്തിനകം സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും കൂടി അവിടേക്ക് ഓടി വന്ന് എനിക്ക് ഈ പഴം വേണം എന്ന് വാശി പിടിച്ച് ബഹളം വയ്ക്കുകയുണ്ടായി. ആദ്യം ഇവിടെ എത്തുന്നത് നിങ്ങളിൽ, അപ്പോഴേക്കും ശിവൻ ഭഗവാൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് ഈ ലോകം ചുറ്റിക്കറങ്ങി ആദ്യം ഇവിടെ എത്തുന്നത്, അയാൾക്ക് ആണ് ഈ പഴത്തിന് അവകാശം എന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി സുബ്രഹ്മണ്യസ്വാമി തൻ്റെ മയിൽ വാഹനത്തിൽ കയറി നല്ല വേഗത്തിൽ അവിടെ നിന്നും പോയി. അങ്ങനെ സുബ്രഹ്മണ്യൻ പോയി കഴിഞ്ഞപ്പോൾ ഗണപതി തൻ്റെ വാഹനമായ എലിയുടെ പുറത്ത് കയറിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഗണപതി ഭഗവാന് മനസ്സിലായി, മയിലാണെങ്കിൽ വിമാനത്തിൻ്റെ സ്പീഡിൽ പോകുന്നൊരു വാഹനം, സ്പീഡിൽ പോകുന്ന ഒരു വാഹനം പോലെ വാഹനം പോലെ കിട്ട വാഹനം ആണെന്നും എലിയാകുമ്പോൾ അതിനെ ഒരു സൈക്കിളിൻ്റെ സ്പീഡ് പോലും കിട്ടുകയില്ലെന്നും മനസ്സിലായി. ഗണപതി ഭഗവാൻ വലിയ ഒരു ബുദ്ധിമാൻ ആണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഗണപതി ഭഗവാൻ എലിയുടെ പുറത്ത് കയറി മൂന്ന് ശിവനും പാർവതിക്കുമായിട്ട് മൂന്ന് വലം വച്ച് വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മാതാപിതാക്കളെ വലം വയ്ക്കുന്നത് ലോകം മുഴുവൻ ചുറ്റി വരുന്നതിന് തുല്യമാണെന്ന്. ഇത് കേട്ട ഉടനെ ശിവനും പാർവതിയും കൂടി ആ പഴം ഗണപതിക്ക് കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സുബ്രഹ്മണ്യൻ വീട്ടിൽ തിരിച്ചെത്തുകയും തനിക്ക് പഴം തരണമെന്ന് ശിവഭഗവാനോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ പഴം ഗണപതിക്ക് കൊടുത്തുവെന്ന് ശിവൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ഉടൻ ദേഷ്യത്തിൽ വീട് വിട്ടു പോവുകയും ചെയ്തു. സുബ്രഹ്മണ്യൻ സ്വാമി വളരെ നേരെ പോയത് പഴനി മലയിലേക്ക് ആണ്. അവിടെ ചെന്ന് അദ്ദേഹം തപസ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ആണ് പഴനിമല ഇത്രമാത്രം പ്രസിദ്ധമായി തീർന്നത്. അങ്ങനെ ആണ് ഈ കഥ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോകളും മറ്റും എല്ലാവരും കാണണമെന്ന് ഇതിനാൽ അപേക്ഷിക്കുന്നു. വീഡിയോ അമ്പലം ക്ഷേത്ര സംബന്ധമായ വീഡിയോകളും എല്ലാം ഇട്ടിട്ടുണ്ട്. അതെല്ലാം എല്ലാവരും കാണണം. ഇനി പുതിയ വീഡിയോകളിടും. അപ്പോൾ മഹാ ഇടയ്ക്ക് മഹാന്മാരുടെ വീഡിയോകളിടും. അതെല്ലാവരും കൂടെ കാണണമെന്ന് ഇതിനാൽ അപേക്ഷിക്കുന്നു. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.